അമേരിക്കയിലെ ഫിലഡൽഫിയയിൽ നിന്നും ഏലിയാമ്മ വർഗീസ് എന്ന് പറയുന്ന ഒരു മധ്യവയസ്കയായ സ്ത്രീയുടെ ഇമെയിൽ. നോമ്പ് കാലത്തെ കഴിഞ്ഞ ഞായറാഴ്ച അവർക്ക് പീരീഡ്സായി. പീരീഡ്സ് ആയതുകൊണ്ട് കുർബാന സ്വീകരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന ഭയത്തിൽ ആകെ വെപ്രാളം. എന്നോട് ചോദിച്ചിരിക്കുകയാണ്, പീരീഡ്സിന്റെ സമയത്ത് ക്രിസ്ത്യൻ സ്ത്രീകൾ ഈശോയെ സ്വീകരിക്കാൻ പറ്റുണ്ടോ, പാടുണ്ടോ? മാത്രമല്ല, നോമ്പ് കാലത്ത് പ്രത്യേകിച്ചും സ്വീകരിക്കാൻ പാടുണ്ടോ? എനിക്ക് പറ്റിയില്ല ഈശോയെ സ്വീകരിക്കാൻ, സങ്കടമാണ് മെയിൽ. ഞാൻ മറുപടി അയച്ചു, നിങ്ങൾ എന്ത് ചോദ്യമാണ് ചോദിക്കുന്നത്? ഞാൻ ക്രിസ്ത്യാനിയായിട്ട് 28 വർഷമായി, ഇന്ന് വരെ ആരും എന്നോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല. നിങ്ങളറിയണം, ഈശോ ജനിച്ചതും ഞാനും നിങ്ങളും ജനിച്ചതുപോലെ ഒരു സ്ത്രീയുടെ ഉദരത്തിലൂടെയാണ്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഉദരം വഴിയാണ് നമ്മൾ ജനിച്ചതുപോലെ ഒരു നാച്ചുറൽ ജനനവുമാണ്, അല്ലാതെ സിസേറിയൻ പോലുമല്ല. ഇതിനൊന്നും ഈശോ പാപമായി ഒരിക്കലും കാണില്ല കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ ആവർത്തിച്ച് പറഞ്ഞു, രക്തസ്രാവിയായ ഒരു സ്ത്രീ ഈശോയെ തൊട്ടപ്പോൾ സൗഖ്യം കൊടുത്ത ആളാണ് ഈശോ. അതുകൊണ്ട് പീരീഡ്സിന്റെ സമയത്ത് ഈശോയെ സ്വീകരിക്കാവോ എന്ന ചോദ്യം അന്യമതക്കാർ ചോദിക്കുന്നത് പോലെയൊന്നും ചോദിച്ചേക്കല്ലേ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈശോയെ സ്വീകരിക്കാം. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവരുടെ മറുപടി, ഇന്നാണ് മറുപടി ഞാൻ വായിക്കുന്നത്, ബുധനാഴ്ച. എന്താ മറുപടി എന്നറിയോ? ബ്രദർ കത്തോലിക്കനായതുകൊണ്ടാണ് ഇങ്ങനെ മറുപടി തന്നത്, ഞാൻ കത്തോലിക്കയല്ല, ഞാൻ ഓർത്തഡോക്സുകാരിയാണ്. അപ്പോൾ അവർ ഇമെയിലിൽ പറഞ്ഞു, ഞങ്ങളുടെ പള്ളിയിൽ ഒരിക്കലും ഒരു വൈദികൻ ധ്യാനിപ്പിക്കുമ്പോൾ പറഞ്ഞു പീരീഡ്സിന്റെ സമയത്ത് കുർബാന സ്വീകരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് ഓർത്തഡോക്സ് വിശ്വാസമാണെന്ന്. ഇവർക്ക് അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ എനിക്കൊരു പുതിയ അറിവാണ് ഓർത്തഡോക്സ് സഭയിൽ അങ്ങനെ ഉണ്ടോയെന്ന്. എനിക്കറിയാവുന്ന 1-2 ഓർത്തഡോക്സ് വൈദികരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, പണ്ട് കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ബ്രദർ, ഇപ്പം അങ്ങനെ ഒന്നും ആരും നോക്കാറില്ല. ഇതാണ് തന്ന മറുപടി. പിന്നെ സാധാരണ ചെയ്യുന്ന പോലെ ഞാനൊന്ന് ഗൂഗിൾ ചെയ്തു. ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞപ്പം ഓർത്തഡോക്സ് ക്രിസ്ത്യൻ ഇൻഫർമേഷൻ സെൻറ്റർ എന്ന് പറയുന്ന സൈറ്റിൽ നിന്നും എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഒരു കാലത്ത് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പീരീഡ്സിന്റെ സമയത്ത് ഈശോയെ സ്വീകരിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കണം. അത് സത്യത്തിൽ പീരീഡ്സ് ഒരു പാപമായതുകൊണ്ടോ, ഈ പീരീഡ്സ് ഒരു പാപത്തിന്റെ അടയാളമായതുകൊണ്ടോ, അല്ലെങ്കിൽ പീരീഡ്സ് ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടൊന്നും അല്ല കേട്ടോ. സത്യത്തിൽ ഈശോയ്ക്ക് സ്ത്രീകളെ നിങ്ങളെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ്. എങ്ങനെ ഇഷ്ടം എന്നറിയോ? പീരീഡ്സിന്റെ സമയത്താണ് നിങ്ങൾ മാനസികമായി വല്ലാതെ സംഘർഷം അനുഭവിക്കുന്നത്. ചിലപ്പോൾ ടെൻഷൻ, ദേഷ്യം, നിരാശ, ആകുലത എല്ലാം കയറി പിടിക്കുന്നത്. ആ സമയത്ത് നിങ്ങൾ ഒരുപക്ഷെ ഭർത്താവ് മനസ്സിലാക്കില്ല, വീട്ടുജോലി ചെയ്യാൻ പറയും. ഭർത്താവിന്റെ അപ്പനും അമ്മയും അതിലേറെ നിങ്ങളെ ഇട്ട് പണിയെടുപ്പിക്കും. ചിലപ്പോൾ മക്കൾ അതിലേറെ നിങ്ങളെ ഹരാസ് ചെയ്യും. ചിലപ്പം ഭർത്താവും അതുപോലെ ആയിപ്പോവും. ആ സമയത്ത് കർത്താവ് നിങ്ങളെ നന്നായി മനസ്സിലാക്കുന്നുണ്ട്. ഈശോയ്ക്ക് ഭയങ്കര ഇഷ്ടമായി നിങ്ങളെ. ഈശോ അന്നേരം പറയണം, മോനെ മോളെ, എന്നെ സ്വീകരിക്കണം എന്നുള്ള ആവലാതി കൊണ്ട് ആ ദിവസങ്ങളിൽ നീ വിഷമിക്കണ്ട. എന്നെ സ്വീകരിച്ചാലും എന്നെ സ്വീകരിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, മോള് നന്നായിരുന്നാൽ മതി. അതായത് ചിലപ്പോൾ 2-3 കിലോമീറ്ററൊക്കെ നിങ്ങൾ നടന്ന് പള്ളിയിൽ പോകേണ്ട ടീമാണെങ്കിൽ ഈ പീരീഡ്സിന്റെ സമയത്ത് നിങ്ങൾ എങ്ങനെ നടക്കും? അതറിയാവുന്ന ഈശോ ഒരുപക്ഷെ പറഞ്ഞാണ് ആ സമയത്ത് സ്വീകരിക്കേണ്ട. അങ്ങനെയുള്ളൊരു വിശ്വാസം വല്ലതും വന്നതല്ലാതെ പീരീഡ്സിന്റെ സമയത്ത് ഈശോയെ സ്വീകരിക്കാതെ മാറി നിൽക്കണമെന്ന് കമ്പല്ലിംഗ് ആയിട്ട് ആ സൈറ്റിലും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഒരു കാലത്ത് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം അങ്ങനെയല്ല.
എനിക്കൊന്നേ എൻ്റെ കൂട്ടുകാരിയോട് പറയാനുള്ളൂ, ഏലിയമ്മ വർഗീസിനോടും ഇതേപോലെ ചിന്തയിലിരിക്കുന്ന എന്നാൽ ചോദിക്കാൻ മടിയുള്ള എല്ലാ വിശ്വാസികളോടും, അത് കത്തോലിക്കരോടായാലും മാർത്തോമക്കാരോടായാലും യാക്കോബിറ്റ്സിനോടായാലും ഓർത്തഡോക്സുകാരോടായാലും എല്ലാവരോടും പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. ഈശോയ്ക്ക് ഇതൊരു വലിയ വിഷയമേ അല്ല. ഈശോ ഇങ്ങനെയുള്ളവരെ അകറ്റി നിർത്തുകയല്ല, പോയി സുഖപ്പെടുത്തുകയും കൂടെ ചെയ്യും. അമിതമായി രക്തസ്രാവമൊക്കെ ഉള്ളവരെ സുഖപ്പെടുത്തുന്നതാണ് നമ്മൾ കാണുക. അതുകൊണ്ട് ഈശോയെ സ്വീകരിക്കുന്നതിന് ഇതൊരു തടസ്സമാണ് എന്നൊരിക്കലും ചിന്തിക്കേണ്ട കാര്യമില്ല. You can receive Jesus എന്ന് വീണ്ടും പറയുന്നു. ഓർത്തഡോക്സ് പണ്ഡിതന്മാരോട് ചോദിച്ചു, അതുപോലെ തന്നെ അവരുടെ സൈറ്റിലെല്ലാം കയറി ഞാൻ പരതി. There is nothing wrong in receiving Jesus during this time. പക്ഷേ നിങ്ങൾക്ക് അൺഹെൽത്തി ആയിരിക്കുന്ന നിങ്ങൾക്ക് പള്ളിയിൽ എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിൽ there is no need to have guilt feeling. അയ്യോ ഇന്നെനിക്ക് ഈശോയെ സ്വീകരിക്കാൻ പറ്റില്ലല്ലോ, നോമ്പ് കാലത്ത് ഈ സെക്കൻഡ് ഞായറാഴ്ച തന്നെ പീരീഡ്സ് ആയിപ്പോയല്ലോ എന്നൊന്നും ഓർത്ത് ഗിൽറ്റ് ഫീലിങ്ങിൻ്റെ ആവശ്യമേ ഇല്ലെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ സ്വീകരിക്കുന്നതാണ് ഉചിതം. വീണ്ടും പറയുന്നു, സ്വീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ഈ സമയത്ത് സ്വീകരിച്ചില്ലെങ്കിൽ ഈശോയ്ക്ക് അതുമായി ഒരു പരാതിയുമില്ല. ഞാനിപ്പം ഇരുന്ന് സംസാരിക്കുന്നത് ഫിലോകാലിയ ഫാമിലി അക്കാഡമിയുടെ മുറ്റത്തിരുന്നാണ്, കുടുംബ വിജ്ഞാന കേന്ദ്രത്തിൻ്റെ. അതിൻ്റെ മുറ്റത്ത് മനോഹാരിത നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? ഇത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. നമ്മളുടെ ആത്മീയവും ഭൗതികവും മാനസികവും സാമുദായികപരവും കുടുംബപരവും സാമ്പത്തികപരവുമായ എല്ലാ മേഖലയിലും ഉന്നമനത്തിൽ നിങ്ങളെ നയിക്കുന്ന ഒരു സെൻ്ററാണ് നമ്മുടെ ഫിലോകാലിയ ഫൗണ്ടേഷൻ. ഈ ഫൗണ്ടേഷൻ്റെ കീഴിൽ നിങ്ങൾക്ക് മക്കൾക്കായി സ്പെഷ്യൽ ക്ലാസ്സുകൾ, യുവതി യുവാക്കന്മാർക്ക് സ്പെഷ്യൽ ക്ലാസ്സുകൾ, പേരൻസിന് സ്പെഷ്യൽ ക്ലാസ്സുകൾ, വൃദ്ധ ദമ്പതികൾക്ക് സ്പെഷ്യൽ ക്ലാസ്സുകൾ, ഇതൊന്നും കൂടാതെ സാമ്പത്തിക ബുദ്ധിമുട്ടുന്നവർക്ക് അങ്ങനെയുള്ള സഹായങ്ങൾ, മരുന്നിന് ബുദ്ധിമുട്ടുന്നവർക്ക് അങ്ങനെയുള്ള സഹായങ്ങൾ, ഭവനം നഷ്ടപ്പെട്ടവർക്ക് അങ്ങനെയുള്ള സഹായങ്ങൾ, ഒരു മനുഷ്യന് വേണ്ട എല്ലാ സഹായങ്ങളും സൗകര്യങ്ങളും സ്നേഹവും വാത്സല്യവും കരുതലും ഒക്കെ കൊടുക്കുന്ന ഒരു സ്ഥലം എന്ന് കൂട്ടിക്കാം. A mother house for all human beings. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വന്ന് അറ്റൻഡ് ചെയ്യാവുന്ന, വിസിറ്റ് ചെയ്യാവുന്ന ഒരു സ്ഥലമാണ് Philokalia Family Academy. May God bless you and peace be with you.